ക്രിയാമാർഗോപദേശം. ക്രിയാമാർഗം എന്നാൽ പൂജാവിധികളെക്കുറിച്ചുള്ള അറിവ്. ആ മാർഗത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുക, അതിനെക്കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. കേൾക്ക നീയെങ്കിൽ മത് പൂജാവിധാനത്തിന് ഓർക്കിൽ അവസാനമില്ലെന്നറിയുക നീ. അത് സംക്ഷേപിച്ച് പറയാൻ മാത്രമേ സാധിക്കുള്ളൂ, കാരണം അത്രയധികം വിവരിക്കേണ്ടതാണ് അത്. എങ്കിലും ചൊല്ലുവനൊട്ട് സംക്ഷേപിച്ചു. എന്തുകൊണ്ട് പറയുന്നു? നിന്നിലുള്ളൊരു വാത്സല്യം ഒഴുക്കയാൽ, നിന്നോട് അത്രയും വാത്സല്യമുള്ളതുകൊണ്ട്. ഇങ്ങനെയാണ് ഒരു ഗുരു ശിഷ്യന് ഉപദേശം കൊടുക്കുന്നത്. ഗുരുവിന് ഉപദേശിക്കാൻ തോന്നുന്ന വിധത്തിലുള്ള ശരണാഗതി അല്ലെങ്കിൽ ഗുരുസേവ ശിഷ്യനുണ്ടെന്ന് ഗുരുവിന് ബോധ്യപ്പെടണം. തന്നെ തന്നെ ഗൃഹ്യ ഉക്ത മാർഗേണ, ഓരോരുത്തർക്കും ഓരോ വർണ്ണാശ്രമികൾക്കും പറഞ്ഞിരിക്കുന്ന മാർഗത്താൽ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ, അതായത് ഏത് വർണ്ണത്തിലുള്ളവർക്കും ബ്രാഹ്മണനായി മാറാനുള്ള അവസരമുണ്ട്. ബ്രാഹ്മണ്യം എന്നാൽ സത്വഗുണം വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥ. അപ്പോൾ അവിടെ ഭഗവാൻ ഈ ഒരു ഗുണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ദ്വിജത്വമുണ്ടാവുക, ബ്രാഹ്മണ്യം നേടുക. എന്നിട്ട് ആചാര്യനോട് മന്ത്രം കേട്ട് സാദരം ആചാരപൂർവം ആരാധിക്ക മാം എടോ. മാം എന്നാൽ എന്നെ. അതിന് ആദ്യം ഒരു ഗുരു ഗുരൂപദേശത്താൽ നമുക്ക് മന്ത്രദീക്ഷ വേണം. ആ മന്ത്രം ജപിച്ചുകൊണ്ടാണ് പൂജ ചെയ്യേണ്ടത്. ഇനി എങ്ങനെയൊക്കെ ചെയ്യാം? ഹൃത് കമലത്തിങ്കൽ ആകിലുമാം, അവനവൻ്റെ ഹൃദയത്തിൽ ആ ഭഗവാന്റെ പൂർണ്ണരൂപം അത് തെളിഞ്ഞു വരാൻ വരികയാണെങ്കിൽ ആ രീതിയിൽ പൂജിക്കാം. പുനരഗ്നി ഭഗവാങ്കലാകിലുമാമെടോ, അഗ്നിയെ ഭഗവാനായി സങ്കൽപ്പിച്ച് പൂജ ചെയ്യാം. അല്ലെങ്കിൽ മുഖ്യ പ്രതിമാദികളിൽ എന്നാകിലും, ഇനി അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു വിഗ്രഹം വെച്ച് പൂജിക്കാം. അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും, അർക്കൻ സൂര്യനെ ഭഗവാനായി സങ്കൽപ്പിച്ച് പൂജ ചെയ്യാം. അപ്പ് ജലം, വെള്ളത്തിനെ അത് ഭഗവാനായി സങ്കൽപ്പിച്ച് ചെയ്യാം. സ്തണ്ഡിലത്തിങ്കലും, സ്തണ്ഡിലം എന്നാൽ ഇങ്ങനെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ചതുരാകൃതിയിൽ വളരെ വൃത്തിയാക്കി വെച്ച ഒരു സമതലം, ഒരു സ്ഥലത്തിനെയാണ് സ്തണ്ഡിലം എന്ന് പറയുന്നത്. ഇനി നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും.
വിഷ്ണു ഭഗവാനെ ആവാഹിച്ച ഒരു ശിലയായിട്ടാണ് സാളഗ്രാമത്തെ കാണുന്നത്. അങ്ങനെ ഒരു സാളഗ്രാമം ഉണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം, അത് വെച്ച് പൂജിക്കാൻ വളരെ നല്ലതാണ്. വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാൽ, അതിന് തന്ത്രവിദ്യ പഠിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങൾ പഠിച്ച് അതുകൊണ്ട് ആദരാൽ മൃല്ലേപനാദി വിധി വഴി, മൃത്ത് എന്നാൽ മണ്ണ്, മണ്ണ് കുഴച്ച് ലേപനം ചെയ്യുക തുടങ്ങിയ ക്രിയകളൊക്കെ ഈ ഒരു പൂജാവിധിക്കുണ്ട്. കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ, ദേഹശുദ്ധിക്ക് കുളിച്ച് വരണം. എന്നിട്ട് മൂലമറിഞ്ഞ്, ആ മൂലമന്ത്രമറിഞ്ഞ്, ഓരോ ദേവതാ സങ്കല്പത്തിനും ഓരോ മൂലമന്ത്രമുണ്ട്, അതറിഞ്ഞ് സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്ത്. ഇവിടെ കാലേ കുളിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന സന്ധ്യ ഉഷസ്സന്ധ്യയാണ്, പ്രാതസന്ധ്യ. എന്നിട്ട് നിത്യകർമ്മം ചെയ്തു. ആ സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് പിന്നെ സ്വകർമ്മണ ശുദ്ധ്യർത്ഥമായി ചെയ്യുക സങ്കല്പമാദിയെ. പിന്നീട് ആ വിഗ്രഹത്തെ ഒന്ന് ശുദ്ധിയാക്കുന്ന ഒരു കർമ്മമുണ്ട്. അതാണ് നമ്മുടെ സങ്കല്പത്തെ. നേരത്തെ പറഞ്ഞു, സൂര്യനെ സങ്കല്പിക്കാം, അഗ്നിയെ സങ്കല്പിക്കാം, അങ്ങനെ ഏതിനെയും ഏതാണോ നമ്മൾ സങ്കല്പമാക്കി വെച്ചിരിക്കുന്നത് അതിനെ ശുദ്ധ്യർത്ഥമായി ചെയ്യുക, അതിനെ ശുദ്ധിയാക്കുക. ആചാര്യനായത് ഞാൻ എന്ന് കൽപ്പിച്ചു. ഇത് ഇവിടെ ഭഗവാനാണ് പറയുന്നത്. ആചാര്യൻ ഞാനാണ് എന്ന് സങ്കല്പിച്ച് പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി സ്നാപനം ചെയ്യുക ശിലായാം പ്രതിമാസു. ഒരു വിഗ്രഹമാണെങ്കിൽ ആ വിഗ്രഹത്തെ ആദ്യം സ്നാപനം, കുളിപ്പിക്കുക. അത് ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. പിന്നീട് ആ വിഗ്രഹത്തിന്റെ ശോഭ കൂട്ടുന്നതിനായിട്ട് നന്നായിട്ട് പ്രമാർജനം. പ്രമാർജനം എന്നാൽ തുടച്ച് വൃത്തിയാക്കൽ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട്, നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ടും അങ്ങനെ പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. അങ്ങനെ ആരാണോ പൂജിക്കുന്നത് അവൻ ആഗ്രഹിക്കുന്നതെന്തും ലഭിക്കും. മുഖ്യ പ്രതിമാദികളിൽ അലങ്കാരമൊക്കെ, വിഗ്രഹത്തെ അലങ്കരിച്ച് നല്ല വസ്ത്രമൊക്കെ ഉടുപ്പിച്ച് മാലയിടിയിക്കുക, ഇതൊക്കെ എനിക്ക് പ്രസാദം എന്നറിയുക നീ, എനിക്ക് വലിയ ഇഷ്ടമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അഗ്നിയെ സങ്കല്പിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഹവിസ്സുകൊണ്ട്, നെയ് തുടങ്ങിയ ഹവിസ് ദ്രവ്യങ്ങൾ അതുകൊണ്ട് ആദരാൽ പൂജിക്കുക. ഇനി അർക്കനെയാണെങ്കിൽ, സൂര്യനെയാണെങ്കിൽ സ്തണ്ടിലത്തിങ്കൽ എന്നാകിലോ, സ്തണ്ടിലം എന്ന് പറഞ്ഞാൽ ആ സൂര്യന്റെ പ്രകാശം വീഴുന്ന ഒരു സ്ഥലത്തെ നമ്മളൊരു പൂജ അതിനായിട്ട് നമ്മൾ അതിനായിട്ട് ഒരുക്കുക, അങ്ങനെ അവിടെ ചെയ്യുക. ഇങ്ങനെ മുൻപിലെ സർവ പൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ.
പൂജ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ എല്ലാ പൂജാദ്രവ്യങ്ങളുമൊക്കെ അവിടെ ഒരുക്കി വെക്കണം, എന്നിട്ട് വേണം തുടങ്ങാൻ. ശ്രദ്ധയോടും കൂടെ വാരി എന്നാകിലും ഭഗവാൻ ഗീതയിൽ പറഞ്ഞു, പത്രം പുഷ്പം ഫലം തോയം ഇവയൊക്കെ നിങ്ങൾ ഭക്തിയോടെ എനിക്ക് തരികയാണെങ്കിൽ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അത് തന്നെ ഭഗവാൻ ഇവിടെ പറയുന്നു. നിങ്ങൾ ഇത്രയും പൂജാ സാധനങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും, കൂടുതൽ പൂജാദ്രവ്യങ്ങൾ വെച്ചൊന്നും ചെയ്തില്ലെങ്കിലും ശ്രദ്ധയോടുകൂടെ വാരി ഒരിത്തിരി ജലമാണെങ്കിലും ഭക്തനായുള്ളവൻ തന്നാൽ അതിപ്രിയം. ഭക്തിയോടുകൂടെയാണ് നിങ്ങൾ തരുന്നതെങ്കിൽ എനിക്ക് അത്രയും പ്രിയമാണ്. കുറച്ച് ജലം ഭക്തിയോടെ തന്നാൽ തന്നെ പ്രിയമാണെങ്കിൽ പിന്നെ ഗന്ധ പുഷ്പ അക്ഷത ഭക്ഷ്യ ഭോജ്യാദികൾ എന്ത് പിന്നെ പറയണമോ ഞാനെടോ. അപ്പോൾ പിന്നെ നല്ല ഭക്തിയോടുകൂടെ തന്നെ സുഗന്ധ പുഷ്പങ്ങളും അക്ഷതം നെല്ലും അരിയും ഒക്കെ ചേർന്ന ഒരു പൂജാദ്രവ്യം, ഭക്ഷ്യം, ഭഗവാന് നിവേദിക്കാനുള്ള ഭക്ഷ്യസാധ്യ സാധനങ്ങൾ, ഭോജ്യാദികൾ, ഇവയൊക്കെ കൊണ്ടാണ് പൂജിക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയണമോ? അപ്പോൾ അതിപ്രിയമാണ് എന്നർത്ഥം. ഇനി ഇരിക്കേണ്ട വിധം പറയുന്നു. വസ്ത്ര അജിന കുശാദ്യങ്ങളാൽ ആസനം, നല്ലൊരു ഇരിപ്പിടം തയ്യാറാക്കണം. അതിനാദ്യം കുശപ്പുല്ല് വെക്കണം. അതിനു മുകളിൽ അജിനം, മരവുരി, പുലിത്തോല് പോലെ അങ്ങനെ അത് വെക്കണം. വസ്ത്രം, പിന്നെ നല്ലൊരു വസ്ത്രം വെക്കണം. ഇവയാൽ ആസനം ഉത്തമമായത് കൽപ്പിച്ചുകൊള്ളണം. അങ്ങനെ ഒരു ആസനം തയ്യാറാക്കണം. എന്നിട്ട് ദേവസ്യ സമ്മുഖേ, ആ പ്രതിമ വെച്ചിട്ട് ദേവന് അഭിമുഖമായിട്ട് ശാന്തനായി ചെന്നിരുന്ന് ആവിർമുത ലിപിന്യാസം കഴിക്കണം. ന്യാസം ചെയ്യുക എന്ന് വെച്ചാൽ ഭഗവാന്റെ ഒരു മൂലമന്ത്രം ഗുരു ഉപദേശിച്ചു തരുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ഏത് മന്ത്രമാണോ ജപിക്കേണ്ടത് അത്, അതിൻ്റെ ഓരോ അക്ഷരങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലാക്കി വെച്ച് അവിടെ ന്യസിക്കുക, അവിടെ വെക്കുക. ഇതിനെയാണ് ന്യാസം എന്ന് പറയുന്നത്. പൊതുവെ എല്ലാ സ്തോത്രങ്ങളിലും ആദ്യം ന്യാസമുണ്ട്. പക്ഷെ അത് അറിയണം, ആ വിധിയാം വണ്ണം അറിഞ്ഞെങ്കിലേ അത് ചെയ്യാവുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും ധ്യാന ശ്ലോകം മുതൽ മാത്രം തുടങ്ങുന്നത്, ന്യാസം പൊതുവെ പറയാറില്ല. കാരണം അത് അറിഞ്ഞു വേണം ചെയ്യാൻ. നമ്മുടെ ഹൃദയത്തിൽ വെക്കും, വിരലുകളിൽ വെക്കും, മൂർധാവിൽ വെക്കും, ഇങ്ങനെ ന്യാസം ചെയ്ത് മന്ത്രാക്ഷരങ്ങളെ പറയുന്നതിനെയാണ് ലിപിന്യാസം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ വേറെയും ന്യാസങ്ങളുണ്ട്. അതാണ് ചെയ്യുക തത്വന്യാസം, കേശവാദ്യേന ചെയ്യുക മമ മൂർത്തി പഞ്ചര ന്യാസവും. ഇതൊക്കെ പല വിധത്തിലുള്ള ന്യാസങ്ങളാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവ് തന്ത്രവിദ്യ അറിയുന്നവർക്ക് പറഞ്ഞു തരാൻ സാധിക്കും. പിന്നെ മന്ത്രന്യാസവും ചെയ്ത് സാദരം തന്നെ മുമ്പിൽ ആ പൂജ ചെയ്യാൻ ഇരിക്കുന്നയാൾ തൻ്റെ മുമ്പിലെ വാമേ ഇടത് ഭാഗത്തായിട്ട് കലശം വെച്ച്, ഒരു കുടം, കുടത്തിൽ വെള്ളം നിറച്ച് അവിടെ വെച്ച്, ദക്ഷിണഭാഗെ വലത്ത് ഭാഗത്തായിട്ട് കുസുമാദികളെല്ലാം പുഷ്പങ്ങളൊക്കെ അക്ഷത ഭക്ത്യൈവ. ഇവിടെ അക്ഷതം എന്നതിന് ക്ഷതമില്ലാത്ത, നശിക്കാത്ത, അത്രയും ശ്രദ്ധയോടുകൂടിയ ഭക്തിയോടെ സംഭരിച്ചിടണം, അവിടെ വെക്കണം. ഇനി അർഘ്യപാദ്യപ്രധാനാർത്ഥമായും ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നാല് പാത്രങ്ങൾ വെക്കണമെന്ന് പറയുകയാണ്. അതിൽ ഒന്നിൽ അർഘ്യപാദ്യ പ്രധാനം, അർഘ്യം എന്നാൽ പൂജാതി ദ്രവ്യങ്ങളും അതിനു വേണ്ടുന്ന ജലവും, പാദ്യം കാൽ കഴുകിക്കാനുള്ള വെള്ളം. ഇവിടെ ആചാര്യൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ കാൽ കഴുകിക്കുക. അപ്പോൾ ഇതിനായിട്ടും ഇനി മധുപർക്ക അർത്ഥം, മധുപർക്കം എന്നാൽ പഞ്ചാമൃതം പോലെ ഒരു നിവേദ്യം, അത് വെക്കാനായിട്ട്. ഇനി ആചമനാർത്ഥം, അവനവനെ ശുദ്ധീകരിക്കാനായിട്ട് എന്നിങ്ങനെ പാത്ര ചതുഷ്ടയവും വെച്ചുകൊള്ളണം. അപ്പൊ അർഘ്യത്തിന് വേറെ, പാദ്യത്തിന് വേറെ, മധുപർക്കം, ആചമനം, ഇങ്ങനെ നാല് പാത്രങ്ങളിലായിട്ട് വെള്ളം വെക്കണം. പേർത്ത് മറ്റൊന്നും നിരൂപണം കൂടാതെ മത്കലാം ജീവസജ്ഞാം, അതായത് മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ ധ്യാന നിമഗ്നനായിട്ട് ഏകാഗ്രതയോടെ ഭഗവാൻ സർവത്ര നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മാവിൻ്റെ കലാം, മത്കലാം, ഭഗവാന്റെ കലാംശമാണ് നമ്മുടെ ജീവസജ്ഞ, ജീവാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ അങ്ങനെ തട്ടിത് ഉജ്ജ്വലാം, തട്ടിത്ത് എന്നാൽ മിന്നൽ, മിന്നൽ കണക്കെ നമ്മുടെ ഉള്ളിൽ ആ ജീവാത്മാവ് പ്രകാശിക്കുന്നു എന്ന് ഹൃത്കമലേ, നമ്മുടെ ഹൃദയത്തിൽ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ സ്വദേഹമഖിലം, പിന്നെ നമ്മൾ ധ്യാനിക്കേണ്ടത് ആ പ്രകാശ സ്വരൂപം ത്വയാ വ്യാപ്തമെന്നുറയ്ക്കേണം ഇളക്കവും കൂടാതെ. ഭഗവാനെ അങ്ങയാൽ, അങ്ങ് തന്നെ ആയിരിക്കുന്ന പരമാത്മാവിൻ്റെ ആ അംശം ജീവാത്മസ്വരൂപത്തിൽ എൻ്റെ ഉള്ളിലിരിക്കുന്നു, അതിനാൽ വ്യാപ്തം, എൻ്റെ ഈ ദേഹം മുഴുവൻ വ്യാപ്തമായിരിക്കുന്നു എന്ന് ഉറക്കേണം ഇളക്കവും കൂടാതെ. ഇപ്പോഴ അപ്പോഴൊക്കെ നമ്മുടെ മനസ്സത്രയും ധ്യാന നിരതനായിരിക്കണം, ധ്യാന നിരതന്മാരായിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് ആവാഹയേത് പ്രതിമാദിഷു മത്കലാം, അപ്പൊ അവനവന്റെ ഉള്ളിലെ ജീവാംശത്തെയാണ് ആ പ്രതിമയിലേക്ക് നമ്മൾ ആവാഹിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഏത് ദേവനെയാണോ പൂജിക്കുന്നത് ആ ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. ആ പ്രതിമ ആ ദേവൻ തന്നെയാണെന്ന് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കണം.
പാദ്യവും അർഘ്യം തഥാ മധുപർക്കം ഇത്യാദ്യൈഹി. അപ്പോൾ നേരത്തെ ഓരോ പാത്രങ്ങളിൽ എടുത്തു വച്ച ഓരോ ദ്രവ്യങ്ങളായിട്ട് ആ പ്രതിമയെ പൂജിക്കുക. പുനഃ സ്നാനം, കുളിപ്പിക്കുക, വസ്ത്രവിഭൂഷണം, വസ്ത്രം ഇടുവിക്കുക, നല്ല അലങ്കാരങ്ങൾ ചെയ്യുക. ഇങ്ങനെ എത്രയുണ്ടുള്ളത് ഉപചാരം. ഉപചാരം എന്നാൽ ആ ആ വിഗ്രഹത്തെ പൂജിക്കാൻ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ സാധിക്കുമോ അതിനെയാണ് ഉപചാരം എന്ന് പറയുന്നത്. ഇത് തന്ത്രവിദ്യയിലുണ്ട് ഏതൊക്കെ ഉപചാരങ്ങളാണ് എന്നത്. അപ്പോൾ എത്രയൊക്കെ ഉപചാരങ്ങളുണ്ടോ എന്നാൽ അതത്രയും കൊള്ളാം എനിക്കെന്നതേ ഉള്ളൂ. എത്രത്തോളം ചെയ്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആഗമോക്ത പ്രകാരേണ, ആഗമം എന്നാൽ വേദം, വേദം പറഞ്ഞിരിക്കുന്ന വിധത്തിലുള്ള നീരാജനൈഹി. ഇവിടെ ദേവൻ ദേവസങ്കല്പമാണ്. അപ്പൊ ദേവന്മാരെ കുളിപ്പിക്കുന്ന ആ ഒരു രീതിയുണ്ട്, അവരുടെ സ്നാനം. അതിനാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ധൂപ ദീപൈർ നിവേദ്യൈഹി ബഹുവിസ്തരൈഹി, നിവേദ്യങ്ങൾ തയ്യാറാക്കുക, ദീപം കത്തിക്കുക. ശ്രദ്ധയാ നിത്യമായി അർച്ചിച്ചുകൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കുമറിക നീ. എത്രത്തോളം ഭക്തിയോടുകൂടെയാണോ നിങ്ങൾ എനിക്ക് സമർപ്പിക്കുന്നത് അത് തീർച്ചയായും ഞാൻ കഴിച്ചിരിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഹോമം അഗസ്ത്യോക്ത മാർഗകുണ്ടാനലേ മൂലമന്ത്രം കൊണ്ടു ചെയ്യാം അതെന്നിയേ. ഇനി ഒരു ഹോമം ചെയ്യുകയാണെങ്കിൽ, അഗ്നിയിൽ ഹോമിക്കുകയാണെങ്കിൽ അഗസ്ത്യൻ പറഞ്ഞ ഒരു മാർഗമുണ്ട്, അത് പഠിച്ചിട്ട് അങ്ങനെ ചെയ്യാം, ആ മൂലമന്ത്രം കൊണ്ട് ചെയ്യാം. അതെന്നിയേ എന്നാൽ അതല്ലെങ്കിൽ ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ടുമാമെടോ, അല്ലെങ്കിൽ പുരുഷസൂക്തം അറിയാമെങ്കിൽ അത് വെച്ച് പൂജ ചെയ്യാം. ചിത്തതാരിങ്കൽ നിനയ്ക്ക കുമാരാനി ഔപസാ ഔപാസനാഗ്നൗ ചരുണാ ഹവിഷ അധ. ഇനി നീ മനസ്സിലാക്കിക്കൊള്ളുക ലക്ഷ്മണ, ഔപാസനം, ഉപാസനം ചെയ്യാൻ വേണ്ടിയിട്ട് അഗ്നിയെയാണ് സങ്കല്പിക്കുന്നതെങ്കിൽ അതിൽ ചരുണ, ചരുണം എന്നാൽ പ്രത്യേകമായി തയ്യാറാക്കുന്ന ചോറ്, നിവേദ്യ ചോറ്, ഹവിഷ നെയ് തുടങ്ങിയ ഹവിസുകളെ കൊണ്ട് ഒക്കെ സ ഉപാധിന, ഉപാധി എന്നാൽ നമ്മൾ അതിലേക്ക് കോരി ഒഴിക്കുന്ന പാത്രങ്ങൾ, അങ്ങനെ ചെയ്യുക ഹോമം മഹാമതേ. തപ്ത ജാംബുനദ പ്രഖ്യം മഹാപ്രഭം. തപ്ത ജാംബുനദം എന്നാൽ തപ്തം നല്ല ചുട്ടുപഴുത്ത സ്വർണം പോലെ, അതാണ് ജാംബുനദ പ്രഖ്യം. അതുപോലെ മഹാപ്രഭം ദീപ്താഭരണ വിഭൂഷിതം കേവലം, നല്ല ദീപ്തമായിട്ടുള്ള വെട്ടിത്തിളങ്ങുന്ന ആഭരണങ്ങളൊക്കെ ധരിച്ച എന്നെ മാമേവ വഹ്നിമധ്യസ്ഥിതം ധ്യാനിക്കുക, ഞാൻ തന്നെയാണ് ആ വഹ്നിയിൽ ഇരിക്കുന്നത് എന്ന് ധ്യാനിച്ചുകൊണ്ട് ഹോമകാലേ ഹൃദി ഭക്ത്യാ ബുധോത്തമൻ. അങ്ങനെ വേണം ഹോമകാലത്തിൽ ബുധോത്തമൻ എന്നാൽ അത് അറിയുന്നവൻ, ഇതെല്ലാം അറിയുന്ന ഒരു ഭക്തൻ അല്ലെങ്കിൽ പണ്ഡിതൻ എന്നൊക്കെ വിളിക്കാം. അങ്ങനെയുള്ള ഒരാൾ ഭക്തിയോടുകൂടെ ഇത് മനസ്സിൽ വിചാരിച്ചായിരിക്കണം. അഗ്നി എന്നാൽ ഞാൻ തന്നെയാണ് എന്ന് സങ്കല്പിച്ചു വേണം ആ പൂജ ചെയ്യാൻ. പാരിഷദാനാം ബലിദാനവും ചെയ്തു ഹോമശേഷത്തെ സമാപയേൻ മന്ത്രവിത്. പാരിഷദാനാം എന്ന് വെച്ചാൽ ഉപദേവന്മാർക്ക് ബലിദാനവും ചെയ്ത് ഹോമശേഷത്തെ സമാപയേത് മന്ത്രവിത്, മന്ത്രോ മന്ത്രോപചാരം ചൊല്ലി മന്ത്രോപചാരത്തോടുകൂടെ ആ ഹോമത്തെ അവസാനിപ്പിക്കണം. ഭക്ത്യാ ജപിച്ചു മാം ധ്യാനിച്ച് മൗനിയായി വക്ത്രവാസം നാഗവല്ലി ദലാദിയും. വക്ത്രവാസം എന്നാൽ നല്ല വാ വായയ്ക്ക് നല്ല സുഗന്ധം കൊടുക്കുന്ന നാഗവല്ലി ദലാദിയും വെറ്റിലയും ഒക്കെ ദത്വാ കൊടുത്തിട്ട് മദഗ്രേ മഹത് പ്രീതിപൂർവകം. അപ്പൊ പൂജ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് പ്രീതി നൽകുന്ന വിധത്തിലുള്ള നൃത്ത ഗീതി സ്തുതി പാഠാദിയും ചെയ്ത് നൃത്തം ചെയ്യാം, ഭജന ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാം ഉറപ്പിച്ച് വിനീതനായി, ഉള്ളിൽ എന്നെ അങ്ങോട്ട് ഉറപ്പിക്കണം, അങ്ങനെ വിനീതനായി മദ്ദത്തമാകും പ്രസാദത്തെ ഭഗവാന് നിവേദിച്ചത് ഭഗവാൻ തിരിച്ചു തരുന്നു എന്ന ഭാവേന അത് പ്രസാദമായി സ്വീകരിച്ച് പുനരുത്തമാങ്കേ നിധായ ആനന്ദപൂർവകം, അങ്ങനെ ആ പ്രസാദത്തെ നമ്മുടെ ശിരസിൽ അത് സ്വീകരിച്ച് ആനന്ദപൂർവകം ഭഗവാനോട് പ്രാർത്ഥിക്കണം. രക്ഷമാം ഘോര സംസാരാത് ഇതി, ഈ ഘോര സംസാരത്തിൽ നിന്ന് ഭഗവാനെ എന്നെ രക്ഷിക്കണമേ എന്ന് മുഹുഹു ഉക്ത്വ പറഞ്ഞുകൊണ്ടേയിരുന്ന് നമസ്കാരവും ചെയ്ത അനന്തരം ഉദ്വസിപ്പിച്ചുടൻ പ്രത്യങ് മഹസിംഗലിത്തം ദിനമനുപൂജിക്ക മത്സഖേ. അപ്പൊ നമ്മൾ നമ്മുടെ കലാംശത്തെ ആ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചിരുന്നു, അതിനെ തിരിച്ച് ഉദ്വസിപ്പിക്കുക എന്നാൽ അതിനെ നിവർത്തിക്കുക. അങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ ദിവസവും പൂജിക്കുക മത്സഖേ. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുത നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ, ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ദേഹനാശേ മമ സാരൂപ്യവും വരും, സാരൂപ്യമുക്തിയെ ഉണ്ടാകും, സാരൂപ്യമുക്തി ഉണ്ടാവുമെന്നാണ് പറയുന്നത് ദേഹനാശം സംഭവിക്കുന്ന സമയത്ത്.
അപ്പോൾ പിന്നെ ഐഹിക സൗഖ്യങ്ങൾ എന്ത് ചൊല്ലേണമോ? അപ്പോൾ ഞാനിനി പ്രത്യേകം പറയേണ്ടതുണ്ടോ? ആ ആൾക്ക് ഐഹികമായ ഇഹലോകവാസത്തിന് വേണ്ടുന്ന എല്ലാ സുഖവും ലഭിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇനി ഈ ക്രിയായോഗത്തിൽ പറഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള ഒരു അറിവില്ല എങ്കിൽ ഇത്തം മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുകിലോ. ഈ ഒരു ക്രിയായോഗത്തെക്കുറിച്ച് ഭഗവാൻ ഉപദേശിച്ചത് ഭക്തിയോടെ കേട്ടാൽ തന്നെ മതി. ഇനി പഠിക്കുക, പഠിക്കുക എന്ന് വെച്ചാൽ പാഠം ചെയ്യുക, പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്യുകിലോ നിത്യപൂജാഫലമുണ്ടവനെന്നതും, ഇപ്പോൾ ഈ ചെയ്ത പോലെ പൂജ ചെയ്ത ഫലം അവന് ലഭിക്കും.